മനുഷ്യജീവിതത്തിലെ പ്രശ്നങ്ങളെ പരമമായ സത്യത്തിൻ്റെ വെളിച്ചത്തിൽ ഏകാത്മകമായി സമീപിക്കുന്ന രീതി പണ്ടുകാലം മുതൽ ഭാരതത്തിൽ നിലനിൽക്കുന്ന അദ്വൈത ദർശനത്തിന് സമ്മതമുള്ളത് തന്നെയാണ്. വാസ്തവത്തിൽ ഭാരതീയമായ ആധ്യാത്മിക ജ്ഞാനത്തിൻ്റെ അന്തസാരം ഈ രീതി തന്നെയാണെന്ന് പറയാം. ഈ ആധ്യാത്മികതയ്ക്ക് വേണ്ട തിരുത്തലുകൾ വരുത്തി വില പുതുക്കി അവതരിപ്പിക്കാനുള്ള ഭാഗ്യമുണ്ടായത് ലോകത്തിൻ്റെ ഈ കോണിൽ വന്ന് ജനിക്കാനിടയായ നാരായണ ഗുരുവിനാണ് താനും. അത് ഈ സമ്മേളനത്തിൻ്റെ നടപടികൾക്ക് രൂപം നൽകുന്നതിന് വേണ്ട ഉൾക്കരുത്തുള്ള അടിത്തറയായി തീരുകയും ചെയ്തു. എന്ന് തന്നെയല്ല, എല്ലാ വർഷവും പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വെറുമൊരു ആഘോഷമാക്കി ഇതിനെ മാറ്റുവാൻ ഞങ്ങൾക്കുദ്ദേശ്യമില്ല. ഈ സംഭവം എല്ലാ വർഷവും നടത്തിക്കൊണ്ടു പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിൻ്റെ ഉദ്ദേശ്യം മറ്റൊന്നുമല്ല, ഇവിടെ ഞങ്ങൾ ഏകാത്മകതാബോധമെന്ന് വിളിക്കുന്ന സമീപന രീതി വെച്ചുകൊണ്ട് ലോകത്തിൻ്റെ ഏത് ഭാഗത്തും നിലവിൽ വരുന്ന ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം നിർദ്ദേശിക്കാനുള്ള ശ്രമം നടത്തുക എന്നതാണ്. ലോകത്തിൻ്റെ സമാധാനം കെടുത്തുന്ന സംഭവങ്ങളാണ് യുദ്ധങ്ങൾ. ഓരോ യുദ്ധത്തിൻ്റെയും മുമ്പും പിമ്പും കടുത്ത അനീതികളും സർവനാശവും സംഭവിക്കും. ഇത്തരം സംഭവങ്ങൾ രൂപം കൊള്ളാനുള്ള സാധ്യത മനുഷ്യ മനസ്സിൽ അങ്കുരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അവയെ മുളയിലെ നുള്ളിക്കളയുന്നതിന് സഹായിക്കാൻ സാധിക്കും എന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. യുദ്ധം ആരംഭിക്കുന്നത് മനുഷ്യൻ്റെ മനസ്സിലാണ് എന്ന സത്യം ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടർ തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതിനുള്ള പരിഹാരവും കണ്ടെത്തേണ്ടത് മനുഷ്യ മനസ്സിൽ തന്നെയാവണം. മനുഷ്യ മനസ്സിലാണ് സർവനാശത്തിനിടയാക്കുന്ന സാഹചര്യങ്ങൾ നാം പെടുന്നത്. ഈ നാശങ്ങൾ ചെറുതാകാം, വലുതുമാകാം. അന്തരീക്ഷത്തിൽ പൊതുവായുണ്ടാകുന്ന അസ്വസ്ഥത, സന്തോഷക്കുറവ്, വിശ്വാസമില്ലായ്മ, അന്യോന്യം സംശയിക്കൽ, ഇങ്ങനെയുള്ളതെല്ലാം മനുഷ്യൻ്റെ സന്തോഷത്തെ കെടുത്തുന്ന കാര്യങ്ങളാണ്. ഇതിനെല്ലാം പരിഹാരം കണ്ടെത്തേണ്ടത് അറിവിനെ കൂടുതൽ കൂടുതൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വേണം. മനുഷ്യവർഗത്തിൻ്റെ ഒരംശത്തെ കൊന്നൊടുക്കിക്കൊണ്ടല്ല. അങ്ങനെ കൊന്നൊടുക്കുന്നതിനെ ശത്രുനാശമെന്നോ വീരമൃത്യുവെന്നോ വിളിച്ച് സന്ദർഭത്തിന് ചേർന്ന വിധത്തിൽ ന്യായീകരിച്ചെന്ന് വരാം. ഇതുവരെ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ നോക്കിയാൽ മനസ്സിലാകും, ഈ സമ്മേളനത്തിന് തിരഞ്ഞെടുത്ത ചർച്ചാ വിഷയങ്ങൾ ഒന്നൊഴിയാതെ എല്ലാം തന്നെ മനുഷ്യ നന്മയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും പുതിയൊരു കാഴ്ചപ്പാടോടുകൂടി നോക്കിക്കണ്ട് അവതരിപ്പിക്കാനുള്ള ഞങ്ങളുടെ ശ്രമത്തിൻ്റെ ഭാഗമായി ഉരുത്തിരിച്ച് വന്നിട്ടുള്ളതാണെന്ന്.
വിഷയങ്ങളെ വിശാല മനസ്കതയോടും ഉദാരതയോടും ആഗോളമായ സമീപനത്തോടും കൂടിയായിരിക്കും സമീപിക്കുന്നത്. അങ്ങനെ ഒരു സമീപനമുള്ളപ്പോഴേ ഏകാത്മകതാബോധം പ്രശ്നപരിഹാരത്തിനുള്ള വഴി കാണിച്ചു തരികയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഞങ്ങൾ ഇതുപോലെ നടത്തിയ സമ്മേളനത്തിലെ നടപടികളുടെ കാതലായ ഭാഗം പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് പരിശോധിച്ചാൽ മനസ്സിലാകും അതിലെ വിഷയാവതാരകരെല്ലാം നടത്തിയിട്ടുള്ള ശ്രമത്തിൽ ചില പ്രത്യേകതകൾ കാണാം എന്ന്. അവയിലൊന്ന്, അതത് പ്രശ്നത്തെ ഓരോരുത്തരും സമീപിക്കുന്നത് അത് മനുഷ്യരാശിയെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമാണ് എന്ന തരത്തിലാണ്. രണ്ടാമത്, തമ്മിൽ പൊരുതി നിൽക്കുന്ന തരം സങ്കുചിതവും നിശ്ചേഷ്ടവുമായ എല്ലാത്തരം യാഥാസ്ഥിതിക സ്വഭാവങ്ങളെയും ഒഴിവാക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. മൂന്നാമത്തേതാകട്ടെ, മതപരമെന്നോ ആധ്യാത്മികമെന്നോ വിളിക്കാവുന്ന വിഷയങ്ങളല്ല അവിടെ ചർച്ചയ്ക്കെടുത്തിട്ടുള്ളത്. ഈ വേദി തുറന്നിട്ടിരിക്കുന്ന ഒന്നാണ്. ഇതിൻ്റെ ആവശ്യകത പൊതുവിൽ അംഗീകരിക്കുന്നവർക്ക് അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്താൻ അനുവാദമുണ്ട്. എന്നാൽ ഈ സമ്മേളനത്തെ തന്നെ എതിർക്കുന്നവർ ഇങ്ങോട്ട് വരേണ്ടതില്ല. നമ്മളിവിടെ ഒത്തുകൂടുന്നത് പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള മനസ്സോടുകൂടിയാണ്, കൊടുക്കാനും വാങ്ങാനുമുള്ള മനസ്സോടുകൂടിയാണ്. ആറു വർഷം മുമ്പ് ഇതേ സ്ഥലത്ത് ഇതേ സമയത്ത് തന്നെ ഞങ്ങൾ ആരംഭിച്ച നല്ല കാര്യം തുടർന്നു കൊണ്ടുപോകുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ അഞ്ചാമത്തെ സമ്മേളനം. ലോകകാര്യങ്ങളിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്ന ഒരു വേദിയായി ഒരു കാലത്ത് ഇത് വളരണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എങ്കിൽ മാത്രമേ സ്വന്തം സുരക്ഷിതത്വത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കാര്യത്തിൽ മനുഷ്യർക്ക് ഐകമത്യമുണ്ടാവുകയുള്ളൂ എന്നാണ് ഞങ്ങൾ കരുതുന്നത്. മതം. ഒരു സമൂഹത്തിലുള്ള എല്ലാ ആളുകളും ഒരൊറ്റ വിശ്വാസപ്രമാണവും ആചാരക്രമവും വെച്ചു പുലർത്തുമ്പോൾ അവർ ഒരു മതത്തിൽപ്പെടുന്നവരാണെന്ന് നാം പറയും. ഉദാഹരണത്തിന്, ഒരു കൂട്ടർ ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോകും. മറ്റൊരു കൂട്ടർ ഞായറാഴ്ചയല്ല ശനിയാഴ്ചയാണ് പള്ളിയിൽ പോകുന്നത്. ഇത് കണ്ടാൽ നമുക്കുടനെ മനസ്സിലാക്കാം ഈ രണ്ട് കൂട്ടരും രണ്ട് മതത്തിലുള്ളവരാണെന്ന്. ഇത്തരം വ്യത്യാസങ്ങൾ വ്യത്യസ്ത മതവിശ്വാസങ്ങളിൽ കണ്ടു കഴിഞ്ഞാൽ അതാത് മതങ്ങളെ വേറിട്ടുള്ളതാക്കി തീർക്കുന്ന മറ്റ് സവിശേഷതകൾ വല്ലതുമുണ്ടോ എന്ന് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യാം. അവരുടെ വിശ്വാസപ്രമാണത്തിലോ ആചാരക്രമത്തിലോ പെടാത്ത മറ്റ് സവിശേഷതകൾ അതാത് മതത്തിനുണ്ടെന്ന് ആരോപിക്കാനുള്ള അവകാശം നമുക്കൊട്ടില്ലതാനും.
ത്രിത്വവാദികൾ നമ്മോട് പറയും ദൈവത്തിന് മൂന്ന് ഭാവങ്ങളുണ്ടെന്ന്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഏകത്വവാദികൾ അത് സമ്മ സമ്മതിക്കില്ല. ദൈവത്തിന് ഒരൊറ്റ ഭാവമേയുള്ളൂ എന്ന് അവർ പറയും. ഇത്തരത്തിൽ വ്യത്യസ്ത വിശ്വാസങ്ങളുള്ളവരെ തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാതെ അവർ വെവ്വേറെ മതവിശ്വാസത്തിൽപ്പെട്ടവരാണെന്ന് കരുതുകയാണ് നമുക്ക് ന്യായമായും ചെയ്യാനാവുക. നിലവിലുള്ള ഏതു മതത്തിൻ്റെയും സവിശേഷതകൾ ഏതൊക്കെയാണെന്ന് തീരുമാനിക്കുമ്പോൾ അത് വസ്തുനിഷ്ഠമായിട്ടാകാം, ആത്മനിഷ്ഠമായിട്ടുമാവാം. ഒരാൾ പറയുന്നു എന്നിരിക്കട്ടെ, എനിക്ക് ക്രിസ്തുവിൽ വിശ്വാസമാണ്, പക്ഷേ ഞാൻ പള്ളിയിലും പോകുന്നില്ല, ആ മതപ്രകാരമുള്ള ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നുമില്ല. അയാളെ ഒരു മതത്തിൽപ്പെട്ടവനായും കരുതാനാവുകയില്ല. കൂടിപ്പോയാൽ പറയാം അയാളൊരു കപടമതക്കാരനാണെന്ന്. മതസമ്പ്രദായങ്ങളുടെ തരംതിരിവ്. ഓരോ മതസമ്പ്രദായക്കാരും പ്രിയപ്പെട്ടതായി വെച്ച് പുലർത്തുന്ന ആധ്യാത്മിക മൂല്യങ്ങൾ ഏതൊക്കെയാണെന്ന് വകതിരിച്ച് മനസ്സിലാക്കാൻ ഉപകരിക്കുന്ന മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ ഉള്ളിൽ കണ്ടുകൊണ്ട് ലോകത്തെവിടെയും നിലനിൽക്കുന്ന മതവിഭാഗങ്ങളെ ആകെ കൂടിയൊന്ന് തരംതിരിച്ച് കാണാനുള്ള ശ്രമവും നടത്താവുന്നതാണ്. അപ്പോൾ മനസ്സിലാകും ലോകത്തിൽ നിലവിലുള്ള മതങ്ങളെല്ലാം പ്രധാനമായും രണ്ട് തരത്തിൽപ്പെടുന്നവയാണെന്ന്. സ്വന്തം അനുയായികൾക്ക് ആശ്വാസവും സന്തോഷവും പകർന്നു നൽകാൻ ഉദ്ദേശിക്കാത്ത ഒരു മതവുമില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ദുഃഖം കൈവരുത്തുക എന്നത് ഒരു മതസമ്പ്രദായത്തിൻ്റെയും ലക്ഷ്യമല്ല തന്നെ. ദുഃഖം വേണമെന്ന് ആരും ആഗ്രഹിക്കാറുമില്ല. മതവിശ്വാസികളിൽപ്പെടുന്ന ആരും ദുഃഖം പോലുള്ള നിഷേധാത്മകമായ മൂല്യങ്ങളെ അവരുടെ അന്തിമ ലക്ഷ്യമായി കണക്കാക്കും എന്ന് ഒരിക്കലും കരുതാനാവുകയില്ല. തനിക്ക് ദുഃഖമാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് സ്വാഭാവികമായ രീതിക്കൊരപവാദമെന്ന നിലയിൽ ജീവിക്കുന്ന ആരെങ്കിലും ഉണ്ടായിക്കൂടെന്നില്ല. ഏത് മതവും ലക്ഷ്യമാക്കുന്നത് മനുഷ്യൻ്റെ ആനന്ദമാണ് എന്ന പൊതുവായ ധാരണയിലെത്തിയാൽ അതിൻ്റെ അനുസിദ്ധാന്തമെന്ന പോലെ വരുന്നതാണ് ഓരോ മതവും അടിവരയിട്ട് കാണുന്ന ഉന്നതമായ ഒരു ജീവിത മൂല്യമുണ്ട് എന്നത്. ബുദ്ധമതം മുന്നോട്ട് വയ്ക്കുന്നത് നിർവാണം എന്ന ലക്ഷ്യത്തെയാണ്. ക്രിസ്ത്യാനിയുടെ അന്തിമ ലക്ഷ്യം നിത്യജീവപ്രാപ്തിയാണ്. ആ അവസ്ഥയിൽ സ്വർഗസ്ഥനായ പിതാവിനുള്ള പൂർണ്ണത മനുഷ്യന് കൈവരുന്നു. ഹിന്ദുക്കൾ കാണുന്ന മോക്ഷം വീണ്ടും ജന്മമെടുക്കേണ്ട എടുക്കേണ്ടാത്തവരായിത്തീരുക എന്നതാണ്. ഇസ്ലാമിലാകട്ടെ അല്ലാഹുവിൻ്റെ കൽപ്പനകളെ അക്ഷരം പ്രതി പാലിച്ച് ജീവിക്കുന്നതാണ് ഏറ്റവും ഉന്നതമായ മൂല്യം. അങ്ങനെയായാൽ അന്ത്യന്യായവിധി സമയത്ത് അല്ലാഹു അവനിൽ സന്തുഷ്ടനായിത്തീരും. അവനോടൊരിക്കലും കോപിക്കുകയില്ല. യഹോവ, ജൂപ്പിറ്റർ, സീയൂസ് എന്നീ പേരുകളിൽ അത്യുന്നതനായ ദൈവത്തെ കാണുന്ന പ്രവാചകമതങ്ങളുണ്ട്. പ്രവാചകമതങ്ങളിലെല്ലാം പൊതുവെ കാണാവുന്നതാണ് അന്ത്യന്യായവിധിയിലുള്ള വിശ്വാസം. ആ ദിവസം താൻ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും സംബന്ധിച്ച് അയാൾ ദൈവത്തിൻ്റെ മുമ്പിൽ കണക്കു പറയേണ്ടിവരും. വെളിപാടുകളെ ആധാരമാക്കിയുള്ള ഇത്തരം വിശ്വാസങ്ങൾ വിവിധ മതങ്ങളിൽ കാണുന്നത് ഏറിയും കുറഞ്ഞുമായിരിക്കും. ഇനിയും ചില മതസമ്പ്രദായങ്ങളിൽ ഇനിയെന്നോ വരാനിരിക്കുന്ന അന്തിമദിവസത്തെ സംബന്ധിച്ചുള്ള സങ്കല്പം വളരെ ദുർബലമായിത്തീരുകയും പൂർവികമായ ആചാരങ്ങളെ കീഴ്വ ആചാരങ്ങളും കീഴ്വഴക്കങ്ങളും ആ മതസമ്പ്രദായങ്ങളുടെ കെട്ടുറപ്പിന് അടിസ്ഥാനമായിരിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള മതവിശ്വാസികളെ ഇംഗ്ലീഷിൽ വിശേഷിപ്പിച്ചു പോരുന്നത് പാഗൻസ് എന്നാണ്. അവിശ്വാസികളായ മതസമ്പ്രദായക്കാർ എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സത്യവിശ്വാസികളെന്ന് സ്വയം അവകാശപ്പെടുന്ന മറ്റു മതക്കാർ അവരെ വളരെ വെറുപ്പോടുകൂടിയാണ് കാണുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ മതങ്ങൾ മുഖ്യമായും രണ്ട് വിഭാഗത്തിൽപ്പെടുന്നതായി നമ്മൾ കണ്ടെത്തും. അന്ത്യന്യായവിധി ദിവസത്തിൽ വിശ്വസിക്കുന്ന ഒരു കൂട്ടർ, വരാനിരിക്കുന്ന ആ സംഭവത്തിന് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കാത്ത മറ്റേ കൂട്ടർ. ഈ രണ്ട് മതസമ്പ്രദായങ്ങളെ പൊതുവെ വിളിച്ചുപോരുന്നത് പ്രോഫറ്റിക് റിലീജിയൻ അഥവാ പ്രവാചക മതമെന്നും പാഗൻ റിലിജിയൻ എന്നുമാണ്.